Copa അമേരിക്കയുടെ ക്വാർട്ടർ ലൈനപ്പ് വന്നിരിക്കുകയാണ്. വമ്പന്മാരായ Argentina യും ബ്രസീലും ഉറുഗ്വേയുമെല്ലാം കോപ്പ അമേരിക്കയുടെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. ജൂലൈ 5 മുതലാണ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കുക. ഇതിൽ കൗതുകകരമായ കാര്യമെന്താണെന്ന് വെച്ചാൽ അർജന്റീനൻ പരിശീലകന്മാർ പരിശീലിപ്പിക്കുന്ന 4 ടീമുകൾ കോപ്പ അമേരിക്കയുടെ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് എന്നതാണ്. ഇതിൽ Argentina, വെനിസ്വേല, ഉറുഗ്വേ, കൊളംബിയ എന്നീ ടീമുകളെ പരിശീലിപ്പിക്കുന്നത് അർജന്റീനൻ സ്വദേശികളായ പരിശീലകരാണ്. Lionel Scaloni Argentina, Marcelo Bielsa Uruguay, Nestor Lorenzo Colombia, Fernando Batista Venezuela എന്നിവർ ഈ ടീമുകളുടെ പരിശീലകരാണ്. കൂടാതെ ഇവരെല്ലാം അർജന്റീനക്കാരുമാണ്. കോപ്പ അമേരിക്കയിൽ പങ്കെടുക്കുന്ന 16 രാജ്യങ്ങളിൽ 7 രാജ്യങ്ങളുടെ ദേശീയ ടീമിലും കോച്ചിംഗ് സ്റ്റാഫുകളിൽ ഒരു അർജന്റീനിയൻ വംശജൻ ഉണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. അർജന്റീനിയൻ പരിശീലകന്മാർ ടൂർണമെന്റുകൾ വാഴുന്നത് ഇതാദ്യമായിട്ടല്ല. 2015 കോപ്പ അമേരിക്കയിൽ സെമി ഫൈനലിസ്റ്റുകളായ 4 ടീമുകളുടെയും പരിശീലകന്മാർ അർജന്റീനക്കാരായിരുന്നു. 2019 സെമി ഫൈനലിലെത്തിയ 3 ടീമുകളുടെയും കോച്ചുമാരും അർജന്റീനക്കാരായിരുന്നു. പൊതുവെ ദേശീയ ടീമുകളിൽ അതാത് രാജ്യത്തെ പരിശീലകന്മാരെ തന്നെയാണ് കോച്ചുമാരായി നിയമിക്കാറുള്ളത്. ഈ രീതി തെറ്റിച്ചുകൊണ്ടാണ് അർജന്റീനക്കാർ ലാറ്റിൻ അമേരിക്കയിലെ രാജ്യങ്ങളുടെ ടീമിനെ പരിശീലിപ്പിക്കുന്നത്. കളത്തിനകത്ത് Maradona യെ പോലെ, റിക്കൽമിയെ പോലെ, Lionel Messi യെ പോലെ എണ്ണമറ്റ വിഖ്യാത താരങ്ങളെ സംഭാവന ചെയ്ത രാജ്യമാണ് Argentina. ഇവിടെ നിന്നുമാണ് പ്രഗത്ഭരായ കോച്ചുമാരും വരുന്നത്. football ലോകത്തെ കോച്ചുമാരുടെ ഫാക്ടറി എന്ന് തന്നെ നമുക്ക് Argentina യെ വിശേഷിപ്പിക്കാം. News desk, The Whistle.